ജീവിക്കാൻ കുടുംബത്തിലെ ഓരോ അംഗവും പരലോകത്തെ ഭയപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ജീവിത വീക്ഷണത്തിൽ തന്നെ കാര്യമായ മാറ്റം അതോടെ സംഭവിക്കും. ഇതല്ല ജീവിതം, പുറത്താണ്. പക്ഷേ പരലോകത്തെ മറപ്പിക്കാൻ പിശാച് ശ്രമിക്കും. അതിന് പ്രധാനമായും അവൻ ഉപയോഗിക്കുന്നത് സമ്പത്തിനെയാണ്. സമ്പത്താണ് പലപ്പോഴും നമുക്ക് പരലോകത്തെ മറപ്പിക്കുന്നത്. പണം ജീവിതത്തിന്റെ ആവശ്യോപാധിയാണ്. കഞ്ഞിയും കച്ചയും എന്ന് വേണ്ട മനുഷ്യ ജീവിതത്തിന്റെ എല്ലാം എല്ലാം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പണവുമായി സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇസ്ലാം അത് അനുവദിച്ച് തന്നിട്ടുണ്ട്, സമ്പാദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, യാചന നിരോധിച്ചിട്ടുണ്ട്, അധ്വാനിക്കുന്നതിന് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് തിന്നുന്നതിനേക്കാൾ ഉത്തമമായ ഭക്ഷണം ആരും കഴിച്ചിട്ടില്ലെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സമ്പാദിക്കുമ്പോ എന്ത് വേണം? അള്ളാഹുവിനെ മറക്കരുത്. ഹലാലായ മാർഗത്തിലൂടെ മാത്രമേ സമ്പാദിക്കാവൂ. ഹറാമിന്റെ മാർഗങ്ങൾ നിരവധി ഉണ്ടാകും. പെട്ടെന്ന് പണക്കാരനാകാനുള്ള പല ട്രിക്കുകളും പഠിപ്പിക്കുന്ന പലതും പലതും ഉണ്ടാകും. പക്ഷെ പാടില്ല. നമ്മളോ നമ്മുടെ കുടുംബമോ ഹറാമായ ഒരു പൈസയും ഒരു റിയാലും നമ്മുടെ അകത്ത് ചെല്ലാൻ പാടില്ല. ഒരു ഭക്ഷണ സാധനവും നമ്മുടെ കുട്ടികളെ, പിഞ്ചു പൈതങ്ങളെ ഹറാമിന്റെ നമ്മൾ തീറ്റാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പൊ സമ്പാദ്യത്തിൽ നമുക്ക് പിശാച് പറഞ്ഞു തരും, സാരില്ലടാ, ആരാ അതൊക്കെ ചെയ്യാത്തത്. ചെലവാക്കുന്ന സന്ദർഭത്തിൽ പറയും, കൊടുക്കണ്ട, കുടുങ്ങിപ്പോകും, കുടുങ്ങിപ്പോകും, നീ സൂക്ഷിച്ചു വെച്ചോ, ബാങ്കിലിട്ടോ, പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏയ് എന്ന് പറഞ്ഞിട്ട് സമ്പാദിക്കുന്നതിൽ എന്ത് ചെയ്യും? അല്ല, ചെലവഴിക്കുന്നതിൽ നമ്മളെ പിന്തിരിപ്പിക്കും. സമ്പാദിക്കുന്നിടത്തോ ഏത് നീചമാർഗത്തിലും സാരില്ല, ആരാതൊക്കെ ചെയ്യാത്തത്, അങ്ങനെയൊക്കെ നോക്കിയപ്പോ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നിഷിദ്ധമായ സമ്പാദ്യ മാർഗങ്ങളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഇസ്ലാം സമ്പാദിക്കാൻ പറഞ്ഞിടത്ത്, യാചന പാടില്ലെന്ന് പറഞ്ഞിടത്ത് അള്ളാഹുവിനെ മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. തവക്കുലിനെ കുറിച്ച്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തൗഹീദിന്റെ ഭാഗമാണ്. നമുക്ക് ഭക്ഷണം വേണം, എന്താ ചെയ്യേണ്ടത്? നമുക്കും കുടുംബത്തിനും ഭക്ഷണം കഴിക്കണം. അള്ളാഹു റാസിക്കാണല്ലോ, അവൻ എല്ലാവരുടെ ഭക്ഷണവും ഏറ്റെടുത്തതാണല്ലോ എന്നും പറഞ്ഞ് വായും പിളർന്ന് കോട്ടാ വിട്ട് വീട്ടിൽ കിടന്ന ഭക്ഷണം കിട്ടുമോ? ഇല്ല. ഭക്ഷണം അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് വേണ്ടി വിതറിയിട്ടുണ്ട്. നാം തേടി തെരഞ്ഞ് അത് കണ്ടെത്തണം, അധ്വാനിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പക്ഷികളോടാണ് നമ്മുടെ അധ്വാനശീലത്തെ ഉപമിച്ചത്. നിസാരമാണ് പക്ഷി. പക്ഷി രാവിലെ എന്താ ചെയ്യുന്നത്?
ഒരു കാക്കപ്പക്ഷി, നമ്മുടെ നാട്ടിലെ കാ കാ എന്ന് പറയില്ലേ, നേരം പുലരാൻ കാലത്ത് കൂട്ടിക്കിടന്ന് വായും പൊളിച്ച് എന്നെ സൃഷ്ടിച്ച പടച്ചോൻ എനിക്ക് ഭക്ഷണം കൊണ്ടുവന്ന് വായിലിട്ട് തരട്ടെ എന്ന് വിചാരിച്ച് കിടക്കുകയാണോ? അല്ല, അവ കൂടുവിട്ട് പറന്നു പോകുന്നു. അവക്കായി അള്ളാഹു വിതറിയിട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ കണ്ടെത്തി തേടി തെരഞ്ഞധ്വാനിച്ച് തിരിച്ചു വരുന്നു വൈകുന്നേരം വയറു നിറച്ച്. അതിനെ ഉപമിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ തവക്കൽതും അലല്ലാഹി ഹഖ തവക്കുലി, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ, യഥാർത്ഥ തവക്കുൽ നിങ്ങൾ ചെയ്താൽ, ലറസഖക്കും, അവൻ നിങ്ങൾക്ക് റിസ്ക് തരും. കമാ യർസുഖു തൈറ, പറവകൾക്ക് അവൻ റിസ്ക് നൽകുന്നത് പോലെ. എന്താണ് പക്ഷി പറവകളുടെ രീതി? തഗ്ദു ഖിമാസൻ, വയർ കാലിയായി പുലരാങ്കാലത്ത് അവ പുറപ്പെടുന്നു കൂട്ടിൽ നിന്ന്. എന്നിട്ടോ വതറൂഹു ബതാന, വയർ നിറച്ച് തിരിച്ചു വരുന്നു. അധ്വാനിക്കാണ്, മനസ്സിലായില്ല? അപ്പൊ അധ്വാനിക്കണം, സമ്പാദിക്കണം, പക്ഷേ ലക്ഷ്യം മറക്കരുത്. ലക്ഷ്യം മറന്നുകൊണ്ട് പണത്തിന്റെ പിന്നാലെ പോകരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന്റെ ശോചനീയമായ ഭാവിയെക്കുറിച്ച് പറഞ്ഞിടത്ത്, നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്നതിനെ കുറിച്ചല്ല എനിക്കുള്ള പേടി. നിങ്ങൾ എന്റെ ഉമ്മത്ത് കഷ്ടപ്പെട്ട് എല്ലാവരും മിസ്കീന്മാരായി ദരിദ്ര നാരായണന്മാർ എന്ന് പറയും നമ്മുടെ നാട്ടിൽ, അങ്ങനെ ആകുമെന്ന പേടിയല്ല, മറിച്ച് നിങ്ങൾക്ക് സമ്പത്ത് കൂടുതൽ ലഭിക്കും. ആ സമ്പത്ത് ലഭിക്കുമ്പോൾ നിങ്ങൾ ദുനിയാവിന്റെ കാര്യത്തിൽ പരസ്പരം കടമത്സരം നടത്തും. നിങ്ങളെ മുമ്പുള്ളവർക്ക് സമ്പത്ത് ലഭിച്ചപ്പോൾ അവർ കടമത്സരം നടത്തിയതുപോലെ നിങ്ങളും കടമത്സരത്തിലേക്ക് പോകും, അല്ലേ? എന്റെ വീട് കണ്ടോ, നിന്റെ വീടൊക്കെ എന്താ വീടാ? എന്റെ വാഹനം കണ്ടോ, നിന്റെ വാഹനം എന്ത് പൊട്ട വാഹനം, എന്റെ വാഹനം നല്ലത്, എന്റെ വീട് നല്ലത്, എന്റെ ഡ്രസ്സ്, ഞാൻ ഞാൻ ഞാൻ, എനിക്കാണ് കൂടുതൽ, എനിക്കെത്ര അക്കൗണ്ട് ഉണ്ട്, എനിക്കെത്ര ബിൽഡിംഗ് ഉണ്ട്, നിനക്കെന്താ ഉള്ളത്? ഈ രൂപത്തിൽ തനിക്ക് കിട്ടിയതിനെ സംബന്ധിച്ച് മറ്റുള്ളവരെ മുമ്പിൽ അൽഹാക്കുമുത്തകാസുർ, എനിക്കാണ് കൂടുതൽ, എനിക്കാണ് കൂടുതൽ എന്ന പെരുമ പറച്ചിൽ നിങ്ങൾ അശ്രദ്ധമാക്കും. ഹത്താ സുർത്തുമുൽ മഖാബിർ, മരിക്കും വരെ അത് തുടരും. അതുകൊണ്ട് ഫവല്ലാഹി മൽ ഫഖറ അഖ്ശ അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ ദാരിദ്ര്യത്തെ അല്ല പേടിക്കുന്നത്. വലാകിൻ അഖ്ശ അലൈക്കും അൻ തുബ്സത അലൈക്കുമുദ് ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബലക്കും, നിങ്ങളെ മുമ്പുള്ളവർക്ക് ദുനിയാവ് വിരുത്തപ്പെട്ടതുപോലെ നിങ്ങളെ മുമ്പിലും ഭൗതികത നിങ്ങളെ മുമ്പിൽ വിരുത്തി വെക്കപ്പെടും. നിങ്ങൾക്ക് സമ്പത്തും സൗകര്യങ്ങളും ധാരാളമായി നിങ്ങൾക്ക് ലഭിക്കും, മുൻഗാമികൾക്ക് ലഭിച്ചതുപോലെ. മുൻഗാമികൾക്ക് ലഭിച്ചപ്പോൾ ഫതനാഫസുഹ, അവർ അതിൽ കടമത്സരം നടത്തി. അപ്പൊ നിങ്ങൾ കടമത്സരം നടത്തുമ്പോൾ കമാ തനാഫസു, അവർ കടമത്സരം നടത്തിയതുപോലെ. ഫതുഹ്ലിക്കും, കണ്ടോ, അത് നിങ്ങളെ നശിപ്പിക്കും. കമാഹലക്കത്തും, ആ കടമത്സരം അവരെ നശിപ്പിച്ചതുപോലെ, ആ സമ്പത്ത് ദുനിയാവ് അവരെ നശിപ്പിച്ചതുപോലെ. അപ്പൊ നമ്മുടെ നാശത്തിനു കാരണം ദുനിയാവായിരിക്കും. വളരെ ഗൗരവമുള്ള വിഷയങ്ങളാ സുഹൃത്തുക്കളെ ഇതൊക്കെ. ഇതൊക്കെ എന്തിനാ ഈ കുടുംബജീവിതത്തിൽ പറയുന്നത് എന്ന് ചോദിക്കും, അല്ലേ? മാതൃകാ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അല്ലേ, നാല് പത്രവാർത്തയൊക്കെ വായിച്ച് അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്? അതല്ല, അടിസ്ഥാനം ഇവിടെയാണ്. പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത അത് നമുക്കുണ്ടാകണം. ആ ചിന്ത നമ്മ മറപ്പിക്കുന്നത് ദുനിയാവാണ്. ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽമാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ഓരോ സമുദായങ്ങൾക്കും ഓരോ പരീക്ഷണമുണ്ട്. എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം സമ്പത്താണ്. കണ്ടോ, ഇന്നതാണ് എല്ലാവരും സമ്പത്തിന്റെ പിന്നാലെയാണ്. ഹറാമുകളെ കുറിച്ച് പ്രസംഗിക്കുമ്പോ നമ്മുടെ ആളുകൾ ചോദിക്കാണ്, നിങ്ങളിങ്ങനെ വല്ലാതെ ടൈറ്റാക്കി നമ്മുടെ സമുദായം അങ്ങ് താഴെയായി പോവില്ലേ? ഇവിടെ ഈ ക്രിസ്ത്യാനി യഹൂദിയൊക്കെ എത്രമാത്രം ഉയർന്നുപോയി, നിങ്ങൾ അത് ഹറാമ്, ഇത് ഹറാമ്, അത് പാടില്ല, ഇത് പാടില്ല, ആ കച്ചവടം പാടില്ല, ഏത് കച്ചവടം നീ ചെയ്യാ, നിങ്ങൾ ഈ ഹറാമ് പറയലൊന്ന് നിർത്ത്, സമുദായം കുറച്ച് സമ്പാദിക്കട്ടെ, ഒന്ന് മുന്നോട്ട് വരട്ടെ. ഹേയ്, നമുക്ക് മാറ്റാൻ പറ്റുമോ? ഹറാമ് ഹലാലാക്കാൻ നമുക്ക് അധികാരമുണ്ടോ? പാടുണ്ടോ? ഇല്ലല്ലോ. ഹറാമും ഹലാലും മാത്രമല്ല, ഹറാമിലൊക്കെ പോകാൻ സാധ്യതയുള്ളവനെ കൂടി സൂക്ഷിക്കണം എന്നാ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഏതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ്? ഇന്നൽ ഹലാല ബയ്യിൻ വ ഇന്നൽ ഹറാമ ബയ്യിൻ. ഹലാൽ എന്താണെന്ന് വ്യക്തമാണ്, ഹറാം ഏതൊക്കെയാണെന്ന് വ്യക്തമാണ്. വബൈനഹുമാ ഉമൂറും മുഷ്തബിഹാത്ത്, അവക്കിടയിൽ പരസ്പര സാദൃശ്യങ്ങളായ ചില കാര്യങ്ങളുണ്ട്. ഹറാമിനോടാണ് അടുപ്പം തോന്നും ചിലപ്പോ, അല്ല ഹലാലല്ലെന്നും തോന്നും, സംശയം. അങ്ങനെ സംശയാസ്പദമായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഏറേണ്ടത്. അപ്പൊ എന്താ വേണ്ടത്? അതൊന്നും ഹറാമായിരിക്കൂലെന്ന് പോട്ടെ എന്ന് പറഞ്ഞങ്ങ് ഉപയോഗിക്കലല്ല. ഫമനിത്തഖ ശുബ്ഹാത്ത്, ആരെങ്കിലും ആ ശുബ്ഹാത്തിൽ നിന്ന് വിട്ടുനിന്നാൽ ഫഖദ് ഇസ്തബ്റഅ ലദീനിഹി വഇർലിഹി, അവൻ അവന്റെ മതത്തെയും അവന്റെ അഭിമാനത്തെയും സംരക്ഷിച്ചു. വമൻ വഖഅ ഫി ശുബ്ഹാത്ത്, ഹറാമാന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, ഞാനങ്ങ് ചെയ്തു, അന്ന് പോയി ശുബ്ഹാത്തിൽ പോയി വീണാലോ, വഖഅ ഫിൽ ഹറാം, അവൻ ഹറാമിൽ വീണു. എന്നിട്ടൊരു ഉദാഹരണം പറഞ്ഞു, എന്താ അറിയോ? കല്ലദീ യർഹാ ഔലൽ ഹിമ, ഒരു സ്ഥലം ഇങ്ങനെ വളച്ചു കെട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചില ഇവിടെയൊക്കെ കാണാം, പ്രൊട്ടക്റ്റഡ് ഏരിയ, അവർക്ക് ആരും കടക്കാൻ പാടില്ല എന്നതുപോലെ ഒരു സ്ഥലം, ഒരു ഹിമ, ഒരു സംരക്ഷിത സ്ഥലം, അതിനടുത്ത് ആട് മേക്കാൻ, അതിനുള്ളിലേക്ക് ആടുകളെ കടത്താൻ പാടില്ല. അപ്പൊ ആട്ടിടയന്മാർ അതിന്റെ അടുത്ത് ഇതുവരെ പോകാമല്ലോ, ആട്ടിടം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി എന്താ ഉണ്ടാകുക? അറിയാതെ അതിലേക്ക് ചാടും, അതും അവിടേക്ക് പ്രവേശിക്കും. ഇതുപോലെ നിങ്ങൾ ഹലാലും ഹലാലിനോട് അടുപ്പമുള്ളതാണെന്ന് തോന്നുന്നത് 100% ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ എന്താ സംഭവിക്കുക?
എവിടെ ഹലാലിന്റെ പരിധി അവസാനിക്കുന്നു അവിടുന്ന് ഹറാമ് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഹലാല് പൂർണ്ണമായി ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. സംശയാസ്പദമായ കാര്യമാണോ? ഹറാമിനും ആകാൻ സാധ്യതയുണ്ട്, ഹലാലും ആകാൻ സാധ്യതയുണ്ട്. ഹലാലായി നമ്മൾ ഉപയോഗിച്ചില്ല ഒരു കുഴപ്പമില്ല, ഹറാമിൽ പെട്ടുപോയാലോ? അതാ റസൂല് പറയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ആ സംരക്ഷിത വലയമാണ് മഹാരിമുഹു, അല്ല വിരോധിച്ച കാര്യങ്ങൾ. അല്ല വിരോധിച്ച കാര്യങ്ങൾ അടുത്തുപോലും നിങ്ങൾ പോകരുത്. ഈ തത്വം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ആളുകൾ പറയും അങ്ങനെയൊക്കെ ഹലാലും ഹറാമെന്നൊക്കെ പിക്കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഭാര്യമാര് പറയും, നിങ്ങൾ ഈ സലഫിയും പറഞ്ഞ് നടന്നിട്ടേ അയാൾ കണ്ടോ 5 കൊല്ലായിട്ടുള്ള വന്നിട്ട് അയാൾ എന്തെല്ലാം നേടി, അയാൾക്ക് പൊരയായി, പറമ്പായി, ബാങ്ക് അക്കൗണ്ടായി, ഫാമിലിനെ കൊണ്ടുവന്നു. നിങ്ങൾ ഇങ്ങനെ സലഫിയും പറഞ്ഞാൽ നിങ്ങൾക്ക് അതും ഹറാം ഇതും ഹറാം, നിങ്ങൾക്കൊന്നും പറ്റൂല. കാരണം പെണ്ണുങ്ങളെന്താ, കൂടെയുള്ള പെണ്ണുങ്ങൾ കേൾക്കുകയാണ്, ഹൈ അവരെ പോലെ ആണ്ടേ നമ്മക്കും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ഭർത്താവ് ഉദ്ദേശിച്ചാലും ഭാര്യയും ഭാര്യ വീട്ടുകാരൊന്നും സമ്മതിക്കൂല. നമ്മളെ പുയ്യാപ്പിളക്ക് എപ്പോഴും അറാമും അറാമും പറഞ്ഞിക്കല, മൂപ്പരൊന്നും അങ്ങ് ഇറങ്ങൂല. എത്ര കൊല്ലായി ഗൾഫിൽ പോയിട്ട് വല്ലതും നേടിയോ? അയാൾ നേടി, ഇവൻ നേടി, മറ്റോ നേടി എന്ന് പറയും. ഇത് നമ്മുടെ കുടുംബ നിത്യേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഭാര്യ വീട്ടുകാരും ജ്യേഷ്ഠന്മാരും അനിയന്മാരും എളാപ്പിയും മൂത്താപ്പിയും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകൾക്കിടയിൽ ഞാൻ മാത്രം പോയത്തക്കാരനായോ? ഒലൊക്കെ പൈസ ഉണ്ടാക്കി കുറേ ഹറാമും ഹലാലും നോക്കാൻ സമ്പാദിച്ചിട്ട് കുറച്ച് എത്തിങ്ങാനക്കും കുറച്ച് പള്ളിക്കൊക്കെ അങ്ങ് കൊടുത്താൽ അതൊക്കെ അങ്ങ് ക്ലിയർ ആവുന്നു. ഇടയ്ക്കൊരെ ഹജ്ജിനും ഉംറക്കൊക്കെ പോയാൽ എല്ലാം കഴുകിക്കളഞ്ഞു എന്ന് ശൈത്താൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു വിശിഷ്ടനാണ്, വിശിഷ്ടമായത് മാത്രമേ സ്വീകരിക്കുള്ളൂ. ഹറാമിലൂടെ സമ്പാദിച്ചാൽ എത്ര നിങ്ങൾ കൊടുത്തിട്ടും കാര്യമില്ല, അത് അള്ളാഹു നിങ്ങളെ നന്മയുടെ അക്കൗണ്ടിൽ വരൂല. അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു ദുആ ഉണ്ട്. എന്താ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഈ ദുആ അറിയുന്നവരൊന്ന് കൈവന്തിക്കട്ടെ. 1 2 3 4, കുറച്ചാളുള്ളൂ. നമ്മളെല്ലാവരും ദ്വാരക്കേണ്ടതാ അത്, എല്ലാ സമയത്തും ദ്വാരക്കേണ്ടതാ. കാരണം ഹറാമുകൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കണത്. ഹലാല് കൊണ്ട് എനിക്ക് മതിയാക്കണേ. പഠിച്ചു വെച്ചോളി. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക്, പടച്ചവനെ നീ അനുവദിച്ചത് കൊണ്ട് എനിക്ക് മതി വരുത്തണേ. ഏയ് ഹലാല് മാത്രം പോരാ, കുറച്ചൊക്കെ ഹറാമില്ല നടക്കൂലെന്ന്. നിങ്ങളാ പറഞ്ഞൊക്കെ പ്രസംഗിക്കാൻ പറ്റുന്നല്ല, ഒക്കെ പീടിയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം, കച്ചവടത്തിന്ന് പോയി നോക്കണം അല്ലേ? പുതുതായി കടയിൽ ആളെ കൊണ്ടുവന്നാൽ ചെറുപ്പക്കാരൻ ദീനൊക്കെ പഠിച്ച് സത്യസന്ധമായി കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നതാ. എന്താ പണി? ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ചൈനയിൽ നിന്നിറക്കിയിട്ട് തായ്വാന്റെ വെച്ചിട്ട് Japan, made in Japan, made in Japan, ഇതിങ്ങനെ ഒട്ടിക്കല. അപ്പോ ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ അത് പറ്റുമോ? മിണ്ടാണ്ട് അവിടെ ഇരുന്നോ.
ദീനുണ്ടാക്കാൻ വന്നിക്ക നീ നിസ്കരിക്കാൻ പോട്ടെ എന്നാ നിസ്കരിക്കേ, ഞങ്ങളൊക്കെ നിസ്കരിക്കലുണ്ട്, ജമാഅത്തോടെ നടന്നോട്ടെ, ആളില്ലാത്ത നേരത്തെ എപ്പോഴും പോയി നിസ്കരിക്ക. അങ്ങനെ പള്ളിക്ക് ഇങ്ങനെ പായാനൊന്നും പറ്റില്ല 5 നേരത്തെ, ഇത് കച്ചവടാ. ഇതാണ് വാപ്പയിൽ നിന്ന് മകൻ പഠിക്കുന്ന കച്ചവടം. മനസ്സിലായില്ലേ? വാപ്പ വാപ്പാന്റെ വാപ്പാനെ പഠിച്ചായിരിക്കും. ഇങ്ങനെയാണ് തലമുറ തലമുറയായി കൈമാറ്റം ചെയ്യപ്പെട്ടു പോരുന്നത്. കച്ചവടം പഠിക്കും. എങ്ങനെ? കച്ചവടത്തിന്റെ കർമ്മശാസ്ത്രം അറിഞ്ഞൂടാ. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെയും പണം ഉണ്ടാക്കാമെന്ന ചിന്താഗതിയിലേക്ക് നമ്മളെ വഴുതി പോവാണ്. അപ്പൊ ഈ പ്രാർത്ഥന വളരെ പ്രധാനമാണ്. അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്, പടച്ചവനെ നീ ഹറാമാക്കിയതിലേക്ക് പോകാതെ അതിനെ വിട്ട് ഹലാല് കൊണ്ട് എനിക്ക് മതി വരുത്തണേ. വാഗ്നിനി ബിഫദ്ലിക, നിന്റെ കനിവ് കൊണ്ട് നിന്റെ അനുഗ്രഹം കൊണ്ട് നീ എന്നെ ധന്യനാക്കണേ. അമ്മൻ ശിവാക്ക്, നീ എന്നെ കൂടാതെയുള്ളവരെ വിട്ടിട്ട്. അള്ളാന്റെ കനിവ് കൊണ്ട് മാത്രം നമുക്ക് ആവില്ല, നമുക്ക് വേറെ പലരും വേണം. മനസ്സിലായില്ലേ? അള്ളാഹ് ഹലാലാക്കിയത് മാത്രം മുറുക്കി പിടിച്ചാലൊന്നും പെട്ടെന്ന് നമുക്കൊന്നും നേടാൻ കഴിയൂല എന്നല്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, ഹലാല് കൊണ്ട് മതിയാക്കണേ എന്ന്. അത് നമ്മുടെ കുടുംബം എല്ലാവരും വേണം. എങ്ങനെയായാലും വേണ്ട പണം ഉണ്ടാക്കിയാൽ മതി എന്ന ചിന്താഗതിയിലേക്ക് പോകരുത്. നിങ്ങളൊരു പുര ഉണ്ടാക്കിയെന്ന് ഒരു ലോണങ്ങ് എടുത്തു നിങ്ങൾക്ക്. എന്താ എല്ലാവരും ലോൺ എടുക്കില്ല, നിങ്ങൾക്ക് മാത്രം ലോണ് പറ്റായി. ഈ കാലത്ത് അതൊക്കെ ഹലാല് തന്നെയാണ്. പെണ്ണുങ്ങൾ പറയാം എത്ര കൊല്ലായി കുട്ടികളെ കെട്ടിക്കാനായി, ഇപ്പോഴും വാടകപ്പുരയില്ല അല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യും? അവിടുന്ന് ലോണ്, ഇവിടുന്ന് ചിട്ടി, എല്ലാത്തിനും അടവ് അല്ലേ? വാഷിംഗ് മെഷീൻ വേണം, എന്താ പൈസ അല്ല, അടവിന് വാങ്ങുക. പിന്നെ ഫ്രിഡ്ജ് അടവിന് വാങ്ങുക. എല്ലാപ്പോഴും അടവാ. എന്തെങ്കിലും സംഭാവന ചോദിച്ചാ അവിടെ അടവ് തെറ്റീണ്, ഇവിടെ അടവ് തെറ്റീണ്, എല്ലാത്തിനും രക്ഷപ്പെടാനുള്ളൊരടവ്. കണ്ടങ്ങള് എന്തൊരവസ്ഥയാണ്. എത്ര ലോണാളുകൾക്കെന്നറിയോ? എന്താ ലോണൊന്നും ആളുകൾക്ക് അറിഞ്ഞൂടാ. ഞാനൊരു 4 ലക്ഷം വീടിന് ലോൺ എടുത്തു, അതിങ്ങനെ മാസം ഒരു 2350 റുപ്യ അടക്കണം. അത് സാരില്ല. എത്ര കൊല്ലം അടക്കണം? 15 കൊല്ലം. ഖലാസ്. ഒരു ഉദാഹരണം പറയാ, കൂട്ടി നോക്കുമ്പോ കാണാം 4 ലക്ഷം ഉള്ളത് പലിശയും പലിശമല്ല പലിശയും, അത് ഫ്ലാറ്റ് റേറ്റാ, കുറയണ പ്രശ്നമേ ഇല്ല, എത്ര അടച്ചാലും തീരൂല. 15 കൊല്ലം അടച്ചു വരുമ്പോ ചിലപ്പോ 8 ലക്ഷമോ 10 ലക്ഷമോ ആയിട്ടുണ്ടാവും. ചിന്തിക്കുന്നില്ല. അത് 7% ഉള്ളൂ, അത് 5% ഉള്ളൂ. സഹോദര, ബാങ്കുകളിൽ ഇന്ന് സർപ്ലസ് ആണ് വരുമാനം, നിക്ഷേപം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ലോണ് വേണോ, ലോണ് വേണോ, ലോണ് വേണോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പോ. പലിശ എത്ര ഗൗരവമുള്ള കാര്യമാണ്. ചില ആളുകൾക്കൊരു ചിന്താഗതി ഉണ്ട്, ജാർത്ത് പോണ്ട, അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, വിദേഹത്തുക്കളൊക്കെ ഒഴിവാക്കുക, ഖലാസ്, സ്വർഗത്തിലേക്ക് നേരെ അങ്ങ് പോവും. സാമ്പത്തിക ജീവിതം തറ്റ തകരാറിലായിരിക്കും. പലിശ, ലോണ്, കൈക്കൂലി, എല്ലാ ഹറാമായ സമ്പാദ്യ മാർഗങ്ങളും. ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊണ്ടുവന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിക്കർ മാറ്റി ഒട്ടിച്ചിട്ട് വിൽക്കുക. അള്ളാന്റെ പേരിൽ സത്യം ചെയ്തിട്ടാ വിൽക്കണത്. അറബി വന്നിട്ട് ചോദിക്കുക, യാബാനി. നമ്മൾ അവിടെ അറബികൾക്കൊക്കെ യാബാനി വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചൈന കൊണ്ടുവന്നിട്ട് യാബാനി ഒട്ടിക്കും. യാബാനി എന്ന് ചോദിക്കും, മൂളുമ്പോ. അപ്പൊ മറ്റേ വല്ല അള്ളയാണോ അങ്ങനെ തന്നെയാണോ? വല്ല നോക്കണങ്ങള്, അള്ളയാണ് സത്യം, ജപ്പാന്റെ തന്നെയാന്ന്. പച്ച നുണല്ലേ ഈ പറയണ? അള്ളാനെ പിടിച്ചിട്ടായി സത്യം ജനങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് ഗൗരവമുള്ള വിഷയമാണ്. ഇങ്ങനെ കള്ളസത്യം ചെയ്തിട്ട് പണമുണ്ടാക്കുകയാണ്. നിങ്ങൾക്കറിയോ, അത്താജിറു സദൂഖുൽ അമീൻ, വിശ്വസ്തനായ കച്ചവടക്കാരൻ ആരെ കൂടെ എന്ന് പറഞ്ഞേ? മഅൻ നബിയീന വസിദ്ദീഖീൻ, നബിമാരുടെ കൂടെ സിദ്ദീഖുകളുടെ കൂടെ പരലോകത്ത്. വെറുതെ ഒന്നും കിട്ടൂല അത്. നബിമാരെ കൂടെ കച്ചവടക്കാരന് പോണെങ്കിലേ കച്ചവടക്കാരന് നല്ല മെനക്കെടുണ്ട്. ഈ കാലഘട്ടത്തിൽ വിശേഷിച്ചും ഡ്യൂപ്ലിക്കേറ്റ് വിറ്റൂടാന്ന് ഞാൻ പറയണില്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വിൽക്കണം. മാർക്കറ്റിൽ കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് വാങ്ങാം, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇതാ ഒറിജിനല് 5000 റിയാലാണ്, ഇതാ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് 2000 റിയാലുള്ളൂ. ഖലാസ്, വേണ്ടോ വാങ്ങിക്കോട്ടെ. നിങ്ങൾക്കല്ല അതിലെ ബർക്കത്തില്ല. നോണ പറഞ്ഞിട്ട് ബർക്കത്തുണ്ടാവില്ല അതില്. കുറെ കച്ചവടം ചെയ്യും, എന്നിട്ട് കുറെ ആശുപത്രി കൊണ്ടേ കൊടുക്കും അല്ലേ? ഒരു നെഞ്ചുവേദന, അവസാനം പോയി ആൻജിയോപ്ലാസ്റ്റി മറ്റേ പ്ലാസ്റ്റി കഴിഞ്ഞു വന്നപ്പോഴത്തെ 5 ലക്ഷം, അപ്പത്തിന് ഭാര്യയ്ക്ക് തുടങ്ങി അവിടെ 8 ലക്ഷം, ഇങ്ങനെ പോവും. ഇങ്ങനെ ഹറാമിൽ സമ്പാദിച്ചിട്ട്. വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണത്. അപ്പൊ ഈ ഒരു ചിന്താഗതി നമുക്കുണ്ടാകണം. ഹറാമുകൾ ത്യജിക്കാനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ടാകണം. അവിടെ ആ തവക്കുൽ നമ്മുടെ വിശ്വാസവുമായി മാറ്റുരക്കുന്നത്. ഇത് ഭാര്യയും മക്കളും അളിയനും അമ്മോശനും എല്ലാവരും ഉൾക്കൊണ്ടാലേ നമുക്ക് സ്മൂത്തായിട്ട് ഇത് കൊണ്ടാൻ പറ്റുള്ളൂ. പലരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും, പലർക്കും ബോധ്യാവൂല. പലരും നമ്മൾ പോയത്തക്കാരനാന്ന് പറയും. മനസ്സിലായില്ലേ? സഹിക്കേ പറ്റുള്ളൂ. മനുഷ്യന്റെ ആർത്തിയെ ദുരയെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, ഹദീസുണ്ട്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ മാലിൻ, ആദം സന്തതിക്ക് സമ്പത്തിന്റെ 2 താഴ്വര ഉണ്ടായിരുന്നാലും ലബ്തഗാ വാദിയൻ സാലിസ, മൂന്നാമതൊരു ഒരു താഴ്വര കൂടി സ്വർണം അല്ലെങ്കിൽ സമ്പത്ത് കിട്ടിയെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. 2 താഴ്വര നിറയെ സ്വർണം, മറ്റൊരു വിധത്തിൽ സ്വർണം സമ്പത്തുണ്ട്, എന്നാൽ ഒരു താഴ്വര നിറച്ചുകൂടി സ്വർഗം ഉണ്ടെങ്കിൽ, സ്വർണ്ണം ഉണ്ടെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. വലാ യംലഉ ജൗഫ ബിനി ആദമ ഇല്ല തുറാബ്, ആദം സന്തതിയുടെ ഉള്ളു നിറക്കുകയില്ല എന്തല്ലാതെ, മണ്ണല്ലാതെ. എന്താണ് പറഞ്ഞത്? ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസിന് നവവി കൊടുക്കുന്ന വിശദീകരണം കേട്ടോളൂ. അന്നഹു ലാ യസാലു ഹരീസൻ അലദ് ദുനിയാ ഹത്താ യമൂത്.
ദുനിയാവിനോടുള്ള അത്യാർത്തിയുള്ളവനായിക്കൊണ്ടേയിരിക്കും അവൻ മരണം വരെ. വയംതലിഅ ജൗഫുഹു മിൻ തുറാബി ഖബ്രിഹി, അവന്റെ ഉൾവശം അവന്റെ ഖബറിലെ മണ്ണുകൊണ്ട് നിറയുന്നത് വരെ മരിക്കോളം അത്യാർത്തിയായിരിക്കും. 75 80 ആയാലും താക്കോല് കയ്യിന്ന് വിടൂല. വല്യപ്പിയും വല്യമ്മയും ഇതേ ചോദിച്ചാ അപ്പ തുറക്കും, അവിടെ തന്നെ വെക്കും. നിസ്കരിക്കണ നേരായാലും വേണ്ട, അത് വെച്ചിട്ടേ പിന്നെ. യഹ്റുമുൽ ഇൻസാൻ വയശുബ്ബു ഫീഹി സിനാനി, മനുഷ്യൻ വാർദ്ധക്യത്തിലാകും, പക്ഷേ രണ്ടു കാര്യങ്ങൾ അവനിൽ അപ്പോഴും യുവത്വം പ്രാപിച്ചിരിക്കും. ഏതാണത്? അൽ ഹിർസു അലൽ മാൽ വഇർസു അലൽ ഹയാത്ത്, ജീവിക്കാനുള്ള അതിയായ കൊതി, സമ്പത്തിനോടുള്ള അത്യാർത്തി. എത്ര വയസ്സായാലും ഈ രണ്ടും യൗവനം പ്രാപിച്ച സ്വഭാവമായിരിക്കുമെന്ന് ആരാ പറഞ്ഞത്? സാദിഖും മസ്തൂഖുമായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കാണ്. എന്താ സുഹൃത്തുക്കളെ, ഇന്ന് മിക്ക കുടുംബങ്ങളുടെയും ടെൻഷനുള്ള കാരണം? എല്ലാവർക്കും ടെൻഷനാ. എന്റെ ഭാര്യക്ക് സുഖല്ല, ഒരുപാട് ചെക്ക് ചെയ്ത് അവസാനപ്പോ ഡോക്ടറിന് ടെൻഷനാണെന്നാ. എന്താ ടെൻഷൻ? പുര കയറ്റിയിട്ടില്ല, പുര കയറ്റിയിട്ടില്ല. മൂപ്പര് ഗൾഫ് പോലെ തുടങ്ങിയിട്ട് 15 കൊല്ലായി പുരയായിട്ടില്ല. കുട്ടികളെ കെട്ടിക്കാനായി ഇപ്പോഴും വാടക പുരയില, അല്ലെങ്കിൽ തറവാട്ടില. ഇതാ ടെൻഷൻ അല്ലേ? അങ്ങനെ എല്ലാവർക്കും ടെൻഷൻ. മറ്റുള്ളവരനുകരിച്ച് അവർക്കൊപ്പമെത്താൻ വേണ്ടി കടവും ലോണും ചിട്ടിയുമായിട്ട് നടന്നിട്ട് അതിന്റെ ടെൻഷൻ. കടത്തുന്നൊരു പേടിയില്ലല്ലോ ആളുകൾക്ക്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കടം, പലിശ ഉള്ള കടം, പലിശ ഇല്ലാത്ത കടം. എത്ര നുണ അതിനുവേണ്ടി പറഞ്ഞ നിത്യേന നുണ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കടം കിട്ടാൻ വേണ്ടി ആദ്യം നുണ പറയും. ഹേയ്, 2 മാസം കൊണ്ട് തരാം. 2 മാസം കൊണ്ട് എങ്ങനെ കൊടുക്കുന്നു ചിന്തിച്ചിട്ടുണ്ടാവില്ല. തൽക്കാലം കിട്ടണമെങ്കിൽ അതേ വഴിയുള്ളൂ, 2 കിടക്കട്ടെ. പിന്നെ 2 തികയാൻ നേരത്ത് വിളിച്ചിട്ട് ഒരു മാറ്റി പറയല് അല്ലേ? അപ്പൊ ഇയാള് സാധു നല്ല നിൽക്കുന്ന ഒരു മാസം കൂടി കൊടുക്കും. പിന്നെ വിളിച്ചാ ഫോണെന്നെ എടുക്കൂല. എത്ര ആളുടെ അറിയോ ഇവിടെ വന്ന് വഞ്ചിച്ച് അവസാനം എന്നാ ചെക്ക് തരാറ്. ചെക്ക് വന്നിട്ടെന്താ, അവന്റെ അക്കൗണ്ട് കാശ് വേണ്ടേ? കേസ് കൊടുക്കും. കേസ് കൊടുത്താലെന്താ, ഓൻ വന്ന് ജാമ്യം എടുക്കും, ഓൻ കൂളായിട്ട് അവിടെ നടക്കും. എത്ര എത്ര ആളുകൾ. ഇവരൊക്കെ എന്താ സംഭവിക്കണത്? മറ്റുള്ളവരെ സമ്പത്ത് അന്യായമായി തിന്നോൻ എന്താ പരലോകത്തെന്താണ്? ഇവന്റെ നിസ്കാരവും നോമ്പും ഒക്കെ എടുത്ത് ഓന് കൊടുക്കും. കാരണം പരലോകത്ത് ഇപ്പൊ റിയാലും ദിർഹമും റുപ്പിയൊന്നും വേണ്ടല്ലോ. ഹേയ്, അവിടെ ടാക്സി കൊടുക്കാനും വാടക കൊടുക്കാനും പാലും വാങ്ങാനൊന്നുമില്ലല്ലോ. അവിടെ ആവശ്യം അമല. അപ്പൊ എന്ത് ചെയ്യാ? ആരെയാണോ നിങ്ങൾ പറ്റിച്ചത് അയാൾക്ക് നിങ്ങളുടെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ അള്ള കൊടുക്കും. അവസാനം നിങ്ങൾ കൈവലഞ്ഞവനായി ഭാഗ്യം കെട്ടവനായി നരകത്ത് പോകേണ്ടി വരും.